ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസൺ ആരംഭിക്കാനിരിക്കെ ഇതിനോടകം തന്നെ ടീമുകളിലെല്ലാം ചില നിർണായക അഴിച്ചുപണികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഡൽഹി ക്യാപിറ്റൽസിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും റിക്കി പോണ്ടിംഗ് പടിയിറങ്ങി. മറ്റു ടീമുകളിലും ചില സമഗ്രമായ മാറ്റം ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. മെഗാ താരലേലം നടക്കാനിരിക്കെ എല്ലാ ടീമുകളിലും വലിയ മാറ്റം വരുമെന്ന് ഉറപ്പാണ്. പല ടീമുകളും തന്നെ ചരടുവലികളും ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ വൈറലാവുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം അടുത്ത സീസണിൽ ഇനി MS Dhoni ഉണ്ടാകില്ല. ധോനി സീസണിൽ CSKയുടെ ഉപദേഷ്ടാവിന്റെ റോളായിരിക്കും ഉണ്ടാവുകയെന്നാണ് വിവരം. ഋതുരാജ് ഗെയ്ക്വാഡിനെ നായകസ്ഥാനത്ത് നിന്നും CSK നിയോഗിച്ചു കഴിഞ്ഞു. ഇനി ധോണിക്ക് പകരക്കാരനെ കണ്ടെത്തുകയാണ് അടുത്ത വെല്ലുവിളി. ധോണിക്ക് പകരം ഡൽഹിയിൽ നിന്നും ഋഷഭ് പന്തിനെ എത്തിക്കാനുള്ള CSKയുടെ നീക്കം നടക്കുന്നുണ്ടെന്നാണ് വിവരം. നായകസ്ഥാനവും ഋഷഭിന് ഓഫർ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹിയുടെ നായകനായിരുന്നു ഋഷഭ്. എന്നാൽ CSKയിലേക്ക് പോകാൻ അവസരം ലഭിച്ചാൽ ഋഷഭ് അത് സ്വീകരിക്കാനാണ് സാധ്യത കൂടുതൽ. CSKയുടെ നായകസ്ഥാനം ലഭിച്ചാൽ താരത്തിന്റെ അന്താരാഷ്ട്ര കരിയറിനും അത് ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. മറ്റൊരു നീക്കം മുംബൈ ഇന്ത്യൻസുമായി ബന്ധപ്പെട്ടതാണ്. മുംബൈ ഇന്ത്യൻസ് അവസാന സീസണിൽ വലിയ പൊഴിച്ചെഴുത്ത് നടത്തിയ ടീമാണ്. നായകസ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യ മുംബൈ നായകനാക്കി. ഇതേ തുടർന്ന് മുംബൈ ടീമിനുള്ളിൽ വലിയ ഭിന്നത ഉണ്ടാവുകയും ചെയ്തു. അവസാന സീസണിൽ അവസാന സ്ഥാനത്താണ് മുംബൈ ഫിനിഷ് ചെയ്തത്. രോഹിത്തിനോട് വേണ്ടത്ര ചർച്ച ചെയ്യാതെയാണ് പല നിർണായക തീരുമാനങ്ങളും ഉണ്ടായത്. ഇതിൽ രോഹിത്തിന് അതൃപ്തിയുമുണ്ടായിരുന്നു. റിപ്പോർട്ട് പ്രകാരം രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവ് മുംബൈ ഇന്ത്യൻസ് വിട്ടേക്കുമെന്ന റിപ്പോർട്ടുകളും സജീവമാണ്. രോഹിത് ശർമ്മ ഡൽഹി ക്യാപിറ്റൽസിന്റെയോ കൊൽക്കത്തയുടെ നായകനായി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. സൂര്യകുമാർ യാദവ് കൊൽക്കത്തയിലേക്ക് പോകാനുമുള്ള സാധ്യത കൂടുതലുമാണ്. ഇക്കാര്യത്തിൽ ധാരണയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ഹാർദിക് പാണ്ഡ്യ ചിലപ്പോൾ മുംബൈ നിലനിർത്തും. ബുംറയും മുംബൈയിൽ തന്നെ തുടരും. വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്ന മറ്റൊരു ടീം ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. KL Rahul team ഉടമയുമായി ശങ്കിച്ച് ടീം വിടാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം ബാംഗ്ലൂരിലേക്കുള്ള രാഹുലിന്റെ മടങ്ങിവരവ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ബാംഗ്ലൂരിന് ഒരു ഇന്ത്യൻ നായകനില്ല. ഡൂപ്ലസിയാണ് അവസാന സീസണിൽ ടീമിനെ നയിച്ചത്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിന്റെ നായകനായി KL Rahul വന്നാലും അത്ഭുതപ്പെടാനില്ല. സഞ്ജു സാംസണെയും ചില നിർണായക ടീമുകൾ നോട്ടമിട്ടിട്ടുണ്ടെന്നാണ് വിവരം. രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത്ര മികച്ച പ്രകടനമല്ല കഴിഞ്ഞ സീസണുകളിൽ പുറത്തെടുത്തത്. 2024-ൽ സീസണിന്റെ ആദ്യ ഭാഗം അതിഗംഭീരമായി കളിച്ച രാജസ്ഥാൻ രണ്ടാം ഭാഗത്തിലെത്തുമ്പോൾ കാലിടറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുമാർ സംഗക്കാര പരിശീലകനായി തുടർന്ന് നായകസ്ഥാനമൊഴിയുന്ന സഞ്ജു CSKയിലേക്ക് പോകുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ കാര്യമായ ധാരണ ആരാധകർക്ക് ലഭിക്കുകയും ചെയ്യും.